കൂത്തുപറമ്പ് പഴയനിരത്ത് ഹോഗൻസ് ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബ്ബ് നാൽപ്പതാം വാർഷികാഘോഷം ഞായറാഴ്ച പഴയനിരത്ത് നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന ഓപ്പൺ കാരംസ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം കൂത്തുപറമ്പ് സി ഐ ഗംഗാപ്രസാദ് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിനകത്തും പുറത്തുമുള്ള നാൽപ്പത്തിയെട്ടോളം പ്രമുഖ ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്പോർട്സ് ക്ലബ്ബ് അതിന്റെ നാൽപ്പതാം വാർഷികം ഇരുപത്തേഴ് നാല് ഇരുപത്തഞ്ചിന് ഞായറാഴ്ച കാലത്ത് പത്ത് മണിക്ക് ആരംഭിക്കുകയാണ്. ആദ്യ സെഷനിൽ പത്ത് മണിക്ക് കൂത്തുപറമ്പ് സി ഐ ഗംഗപ്രസാദ് സാർ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി നാൽപ്പത് ടീമുകൾ പങ്കെടുക്കുന്ന കേരംസ് മേളയാണ്. ഏകദിന കേരംസ് മേള കാലത്ത് സി ഐ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ആരംഭിക്കുകയും.
ടൂർണമെന്റിൽ ഒരേ സമയം എട്ട് ടീമുകൾ മത്സരിക്കും. തുടർന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം K P Mohan M L A ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ കലാകായിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കാളികളാവും. ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ടീമിന് പതിനായിരം രൂപയും ട്രോഫിയും, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുന്ന ടീമിന് ഏഴായിരം രൂപയും ട്രോഫിയും, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ടീമിന് ആയിരത്തി അഞ്ഞൂറ് രൂപയും ട്രോഫിയുമാണ് സമ്മാനമായി നൽകുകയെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. President P P Ismail, secretary U E A Rafeeq, treasurer M Rafeeq, Zulfikar Ahmed, U Mustafa തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.